അതൊരിക്കലും ഒരു അവാർഡ് സിനിമ അല്ലെങ്കിൽ ഒരു അവാർഡിന് വേണ്ടിയിട്ടുള്ള സിനിമ എന്നൊന്നും അല്ല എനിക്ക് ഫീൽ ചെയ്യുക. അരുൺകുമാർ അരവിന്ദ് എന്ന് പറഞ്ഞ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത കാലത്തും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും ഒക്കെ എന്നെ ഒരുപാട് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു ആ സിനിമ ഞാൻ എന്തായാലും ചെയ്യുന്നു. പിന്നെ അതിൻ്റെ അകത്ത് പത്മരാജൻ സാറിൻ്റെ മകൻ അനന്ത പത്മനാഭൻ സ്ക്രിപ്റ്റ് ചെയ്യുന്നു, മുരളി ഗോപി, അങ്ങനെ ഒരു നല്ല സ്റ്റാർ കാസ്റ്റും പിന്നെ ഒരു ക്യാരക്ടർ ഡീറ്റെയിലിംഗ് തന്ന് ഒരു ക്യാരക്ടർ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ഇപ്പോൾ കാറ്റെന്ന് പറഞ്ഞ സിനിമയിൽ നൂഹു കണ്ണെന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കര കൺവിൻസിങ് ആയിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ആ സംവിധായകൻ്റെ കഴിവാണ്. അപ്പോൾ ഒരിക്കലും ആ സിനിമ ഒരു അവാർഡ് മെൻഷനിങ് അങ്ങനെ ഒരു കാറ്റഗറിയിലൊന്നുമല്ല ഞാൻ ചെയ്തത്. എല്ലാ സിനിമയോടും ചെയ്യുന്ന ജെനുവിൻ ആയിട്ടുള്ള അപ്രോച്ചിൽ തന്നെയാണ് ആ സിനിമയും ഞാൻ ചെയ്തിട്ടുള്ളത്. ഉറപ്പായിട്ടും അങ്ങനെയുള്ള സിനിമകളാണ് എനിക്ക് ചെയ്യാൻ ഇനിയും താല്പര്യമുള്ളത്.